എന്താ ഇവരെ വിമാനമൊക്കെ ഇങ്ങനെ പുത്തൻ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഒരു ഞെട്ടിക്കുന്ന വേറൊരു വാർത്തയും കൂടി കിട്ടുന്നത്. വിമാനയാത്ര ഒരുപാട് നിർവഹിക്കുന്ന അമേരിക്കൻസിന് ആ വിമാനത്തെ പറ്റി ഒരു അന്വേഷണം നടത്തി കേട്ടോ. ഈ അടുത്ത കാലത്ത് വിമാനം ഒരു വലിയ ട്രെൻഡാണല്ലോ. അപകടത്തിൽപ്പെടുന്നു, ആൾക്കാർ മരിക്കുന്നു, കാണാനില്ലാതാകുന്നു. എന്നാൽ അധിക വിമാനവും വരുന്നത് അമേരിക്കയിൽ നിന്നൊക്കെ ആണല്ലോ. അപ്പൊ അമേ ആ വിമാനത്തെ കുറിച്ച് ഒരു അന്വേഷണം നടത്തി. ഒരുപാട് വിമാനത്തിൽ യാത്ര ചെയ്തപ്പോൾ ഞാൻ കയറിയ വിമാനം മുഴുവനും പുതിയ വിമാനങ്ങൾ. അമേരിക്കൻ എയർലൈൻസിലും ഡെൽറ്റ എയർലൈൻസിലും ഞാൻ യാത്ര ചെയ്തു. അതൊക്കെ വി- അമേരിക്കൻ എയർലൈൻസ് അടിപൊളി വിമാനം, പളുങ്ക് പോലെ മിനിഞ്ഞ് പുത്തൻ വിമാനം, മണം മാറിയിട്ടില്ല, ആ പുത്തൻ മണം പോലും മാറാത്ത വിമാനങ്ങൾ. എന്താ ഇവരെ വിമാനമൊക്കെ ഇങ്ങനെ പുത്തൻ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഒരു ഞെട്ടിക്കുന്ന വേറൊരു വാർത്തയും കൂടി കിട്ടുന്നത്. അവരുപയോഗിച്ച വിമാനം പത്ത് വർഷക്കാലം അവരുപയോഗിക്കും, എന്നിട്ട് അത് സെക്കൻഡ് വിലയ്ക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് വിൽക്കും. ഇതാണ് മറ്റു വിമാന കമ്പനി മേടിക്കുന്നത്. എന്നിട്ട് അവർ വീണ്ടും ഒരു പത്ത് കൊല്ലം പിന്നെ അല്ലെങ്കിൽ ഒരു ഇരുപത് കൊല്ലത്തോളം ആ വിമാനം ഓടിക്കും. അപ്പൊ മുപ്പത് കൊല്ലമായി ടോട്ടൽ. ആ മുപ്പത് കൊല്ലം ഉപയോഗിച്ച് അത് കാർഗോക്ക് വേണ്ടി പിന്നെ കൊടുക്കും അത്രേ, ചരക്ക് വിമാനങ്ങളായി മാറും. അങ്ങനെ ഒരു ഇരുപത് കൊല്ലം വീണ്ടും, അങ്ങനെ ഏവറേജ് അമ്പത് കൊല്ലത്തോളം ഒരു വിമാനം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ഒരു നല്ല വാർത്ത അവിടുന്ന് കിട്ടി. അപ്പോൾ അവിടുത്തെ വിമാനങ്ങളൊക്കെ പുത്തൻ വിമാനങ്ങളാണെന്നും അതിലാണ് അവർ യാത്ര ചെയ്യുന്നതും പത്ത് കൊല്ലം കഴിഞ്ഞാൽ അവരത് ഉപയോഗിക്കാറില്ല എന്നും കൂടെ കേട്ടപ്പോൾ അത്ഭുതം തോന്നി.